യെസ്, ഇത് നിങ്ങളുടെ സ്വന്തം ബഹുമാനപ്പെട്ട ഫാസിൽ അറക്കൽ. നേരെ ചോദ്യത്തിലോട്ട് പോകാം. ഇതാ ചോദ്യം. Name the method by which Raju joining the stem of Moovandan plant with a native mango tree to produce a new plant. എന്തെങ്കിലും മനസ്സിലായോ? ഇല്ലല്ലോ, ഒന്നും മനസ്സിലായില്ലല്ലോ. സ്വാഭാവികം, പേടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. അതായത് രാജു രാധ ആരെങ്കിലുമൊക്കെ ആവട്ടെ. രാജു എന്ത് ചെയ്ത് ഒരു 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 മൂവാണ്ടൻ മാവിൻ്റെ സ്റ്റെമ്മ്, ഒരു മിനിറ്റ്, ഇതാ ഒരു മഞ്ഞ എടുക്കാം, മഞ്ഞ പച്ചെടുക്കാം. ഇതാ Raju joining the stem of Moovandan plant. Moovandan mango ട്രീൻ്റെ stem എന്ത് ചെയ്തു? ജോയിൻ ചെയ്തു. രാജു മൂവാണ്ടൻ മാംഗോ ട്രീൻ്റെ സ്റ്റെം എടുത്തിട്ട് എന്ത് ചെയ്തു? അത് ജോയിൻ ചെയ്തു. എവിടെ ജോയിൻ ചെയ്തത്? എവിടെ ജോയിൻ ചെയ്തത്? With a native mango tree. ഒരു സാധാ നാടൻ മാവിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? അതിൻ്റെ സ്റ്റെം എന്ത് ചെയ്തു? കൊണ്ടുപോയി ജോയിൻ ചെയ്തു. രാജു മൂവാണ്ടൻ മാവിൻ്റെ ഒരു കൊമ്പ് എന്ത് ചെയ്തു? നാടൻ മാവിൻ്റെ വേരോട് കൂടിയ ചെടിയിൽ എന്ത് ചെയ്തു? ഒട്ടിച്ചു ചേർത്തു, അല്ലെങ്കിൽ ജോയിൻ ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? രാജു ഒരു പുതിയ ചെടി ക്രിയേറ്റ് ചെയ്തു. രാജു ഒരു പുതിയ plant produce a new plant, ഒരു പുതിയ പ്ലാന്റ് പ്രൊഡ്യൂസ് ചെയ്തു. ആ മെത്തേഡിനെ എന്ത് വിളിക്കും? അതാണ് നമ്മളെ ചോദ്യം. Name the method. ആ മെത്തേഡ്, ആ പ്രോസസ്സ്, ആ പ്രക്രിയ, ആ പരിപാടി എന്താ? പറഞ്ഞോളൂ, പറഞ്ഞോളൂ. എന്താണ് ആ പരിപാടിയുടെ പേര്? എന്താണ് ആ പരിപാടിയുടെ പേര്? എടാ എടാ എടാ, ഒരു കൊമ്പെടുത്തിക്കാണ്ട് വേറൊരു മരത്തിൻ്റെ എന്താണ് വേറൊരു മരത്തമ്മ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചിന്തിക്കരുത്. അതെന്താണ്? അതെന്താണ്? ഗ്രാഫ്റ്റിംഗ്. എന്താണ്? ഗ്രാഫ്റ്റിംഗ്. ഗ്രാഫ്റ്റിംഗ്. ഏതെങ്കിലും ഒരു ചെടിയുടെ കമ്പെടുത്തിട്ട് അതേ ഇനത്തിൽപ്പെട്ട മറ്റൊരു ചെടിയിൽ കൊണ്ടുപോയിട്ട് അത് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അതെന്താണ്? ഗ്രാഫ്റ്റിംഗ് ആണ്, ഗ്രാഫ്റ്റിംഗ് ആണ്, ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ മലയാളത്തിൽ ഗ്രാഫ്റ്റിങ്ങിൻ്റെ പേരെന്താണ് സാർ? കമ്പൊട്ടിക്കൽ. എന്തൊട്ടിക്കൽ? കമ്പൊട്ടിക്കൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊരു കമ്പെടുക്കുന്നുണ്ട്, ഒരു സ്റ്റെം എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മൾ ഒട്ടിക്കുന്നൊരു പ്ലാന്റും ഉണ്ട്. അപ്പോൾ രണ്ടാൾക്കാർ ഇതിൽ മെയിനാണ്. ഒന്ന് ഒട്ടിക്കപ്പെടുന്ന ആ കൊമ്പ്, ആ സ്റ്റെമ്മ്. പിന്നെ ഈ സ്റ്റെമ്മ് നമ്മൾ എവിടെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുക? വേറൊരു പ്ലാന്റിലാണല്ലോ. അപ്പോൾ ആ പ്ലാന്റും, അങ്ങനെ രണ്ട് പേരുണ്ട് എന്തുണ്ട് ഇതിൽ ഇൻവോൾവ്ഡ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചോദ്യം നോക്കാം. What is the name of rooted plant selected for this process? ഈ പ്രോസസ്സിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന, പ്രോസസ്സിന്, ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന ഈ പ്രോസസ്സിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന റൂട്ടഡ് പ്ലാന്റിൻ്റെ പേര്, വേരോട് കൂടിയ, ഇവിടെ ഒട്ടിച്ചു ചേർത്ത വേരോട് കൂടിയുടെ ചെടിയെ വിളിക്കുന്ന പേരെന്ത്? വേരോട് കൂടിയ ചെടിയെ വിളിക്കുന്ന പേരെന്ത്? എന്താ പേര്? എന്താ പേര്? എന്താ പേര്? വേഗം പറയും. റൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചിന്തിക്കരുത്. വേരോട് കൂടിയ റൂട്ടഡ് പ്ലാന്റ് എന്നാണ് പറയുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ അവിടെ ഒരു സംശയവും വേണ്ട, അതാരാണ്? റൂട്ട് സ്റ്റോക്കാണ്. ആരാണ്? Root stock. Rooted plant ആണെങ്കിൽ അത് റൂട്ട് സ്റ്റോക്ക്. ഇനി അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. ദാ ദേ പിടിച്ചോ. അടുത്ത ചോദ്യം, what is the names of stem used in this process? ഈ പ്രോസസ്സിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റെമ്മ്, യൂസ് ചെയ്യുന്ന കമ്പ്, ആ കമ്പിൻ്റെ പേര്, അതിൻ്റെ പേരെന്താ? സയൺ. എന്താണ് പേര്? സയൺ. ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന കമ്പിൻ്റെ പേര്. ഒട്ടിക്കപ്പെടുന്ന ചെടിയുടെ പേര് റൂട്ട് സ്റ്റോക്ക്. എന്നാൽ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ആ കമ്പ്, ആ സ്റ്റെമ്മ്, അതിൻ്റെ പേരെന്താ? സയൺ. എന്താണ് പേര്? സയൺ, സയൺ, സയൺ. എടാ ഇതിങ്ങനെ ഓർത്ത് വെക്കുക, ലയൺ എന്ന് ഓർത്ത് വെക്കുക. സിംഹല്ലേ, സിംഹം, കാട്ടിലെ രാജാവ് സിംഹം.
ആ സിംഹല്ലേ, സിംഹത്തിൻ്റെ പേര് ആലോചിക്കുക. സിംഹം ലയണാണ്, ഇതെന്താണ്? സയണാണ്, സയൺ, സയൺ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളെല്ലാ ചോദ്യങ്ങളും ആൻസർ ചെയ്തു. ഇനി ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ write another example for this process. അപ്പോൾ ഒരു എക്സാമ്പിൾ ആരാ? ഈ മാംഗോ ട്രീ. നമ്മൾ ഈ മൂവാണ്ടൻ മാംഗോൻ്റെ കൊമ്പ് എന്ത് ചെയ്തു? നമ്മൾ നാടൻ മാംഗോ ട്രീയിൽ എന്ത് ചെയ്തു? ഫിറ്റ് ചെയ്തു. അതാണ് ബഡ് ഗ്രാഫ്റ്റിങ്. ഓക്കെ, അപ്പോൾ അവിടെ എക്സാമ്പിൾ ആരാണ്? Mango tree. ഇനി അതല്ലാത്ത വേറൊരു എക്സാമ്പിൾ എഴുതി കൊടുക്കാനാണ് പറഞ്ഞത്. അത് ഓൾറെഡി അവർ മെൻഷൻ ചെയ്തല്ലോ. അപ്പോൾ write another example for this. ഈ രീതിക്ക് വേറൊരു ഉദാഹരണം കൂടി എന്ത് ചെയ്യുക? മെൻഷൻ ചെയ്യുക. വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം തൽക്കാലം. ഓക്കെ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു രണ്ട് ഉദാഹരണങ്ങൾ ജസ്റ്റ് പഠിച്ചു വെച്ചോളി. ആപ്പിൾ, എന്താണ് ആപ്പിൾ? ആപ്പിളിൽ ഈ പരിപാടി നടക്കും, ആ പറ്റും. പിന്നെ റോസ്, റോസ്, റോസ് പൂവ് കണ്ടിട്ടില്ലേ? റോസ് പൂവിനെ കണ്ടിട്ടില്ലേ? റോസ് പൂവിൽ ഒരൊറ്റ റോസ് പൂവുമ്പോൾ തന്നെ പല ടൈപ്പ് ഓഫ് എന്തുണ്ടാവും? റോസ് കളർ പൂക്കളുണ്ടാവും. റോസ് കളർ പൂക്കല്ല, ഒരു റോസ് ചെടി അതിന്മേൽ തന്നെ എന്താണ് മഞ്ഞ ഉണ്ടാവും, നീല ഉണ്ടാവും, നീലല്ല, നീല, മഞ്ഞ ഉണ്ടാവും, വെള്ള ഉണ്ടാവും, റോസ് ഉണ്ടാവും, ചുവപ്പൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഗാർഡനൊക്കെ പോയില്ലേ, ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ പോയാലും ഫ്ലവർ ഷോക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരൊറ്റ ചെടിമേ തന്നെ പല ടൈപ്പ് ഓഫ് കളറുള്ള പൂക്കളുണ്ടാവും. That means അത് ഈ ഗ്രാഫ്റ്റിംഗ് മെത്തേഡിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ apple, rose. Okay, apple, rose. ആപ്പിളിൻ്റെ മലയാളം എന്താ? ആപ്പിൾ തന്നെയല്ലേ? അയ്യോ, ഇതെന്താ വരാത്തത്? ഒരു മിനിറ്റ്. ആപ്പിളിൻ്റെ മലയാളം ആപ്പിൾ. പിന്നെ റോസിൻ്റെ മലയാളം എന്താ? റോസ്. നല്ല മലയാളം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ആൻസർ. സോ എന്ത് ചെയ്യണം? ഇത് ഉഷാറായിട്ട് പഠിക്കണം. ഇനി ഇത് കൺഫ്യൂഷൻ ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, ഉണ്ടാവാൻ പാടില്ല. So all the best. Onam exam പൊളിക്കണം, പൊളിച്ചടക്കണം. ഇത് നിങ്ങളുടെ സ്വന്തം കുഞ്ഞാപ്പു ഫാസിലാർക്കാൻ.